കൃഷ്ണാ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തി ഞാൻ. നല്ല സന്തോഷത്തിലാണ്. എന്തൊരു ഭംഗിയാ അന്നത്തെ കളപ്പച്ചാർത്ത് കാണാമെന്നറിയോ? ഊഞ്ഞാലാടണ കണ്ണനായിട്ടാണ് ചാർത്തിരിക്കണത്. ഏ ഊഞ്ഞാലാടിയും കൊണ്ടിരിക്കണ കണ്ണൻ കാലുമ്മൽ തള കെട്ടിയിട്ടുണ്ട്. ആ രണ്ട് കാലിങ്ങനെ പിന്നാക്കം മടക്കി വെച്ചിട്ട് ഇങ്ങനെ മുന്നിലേക്ക് ഇങ്ങനെ ആയണ പോലെ ഊഞ്ഞാലാടുന്നത്. രണ്ട് വള്ളിയുമ്മലും പിടിച്ചിട്ട് മാറിങ്ങനെ മുന്നോട്ട് തള്ളി ഇപ്പം അങ്ങോട്ട് ആടി വരുന്ന പോലെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഊഞ്ഞാലാടിയും കൊണ്ട് കണ്ണൻ ഓടി വന്ന് കയറും. അത്ര ഭംഗിയുണ്ട് കാണാൻ. ഏ അരയിൽ കിങ്ങിണി കെട്ടിയിട്ടുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. കഴുത്തിലൊരു മാല ചാർത്തിയിട്ടുണ്ട്, ഒരു തിലകം വെച്ചിട്ടുണ്ട്. ആ തിലകം ചെവിയിലെ രണ്ട് തിലകം, ചെവിപ്പൂക്കളും നെറ്റിയുമേലെ ഗോപിയും എല്ലാം തിളങ്ങുന്നുണ്ട്. കാണാൻ നല്ല മനോഹരമായിട്ട് ചിരിക്കുന്നുണ്ട്. എന്തൊരു ഭംഗിയാണ് കാണാമെന്നറിയോ? ഏ ആ ചിരിക്കണ രൂപം എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ. ഊഞ്ഞാലാടി കൊണ്ടിരിക്കണ കണ്ണനെ രണ്ട് വള്ളിയുമ്മിൽ രണ്ട് കൈ കൊണ്ട് വള്ളി പിടിച്ചിട്ടും കൊണ്ടാണ് ഇരിക്കണത്. ഇതിങ്ങനെ ആഞ്ഞും കൊണ്ട് ഊഞ്ഞാലാടുകയാണ്. പീലി തിരുമുടി വെച്ചിട്ടുണ്ട് ചന്ദനം കൊണ്ട്, മൂന്ന് പീലി തിരുമുടി, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഏ തിരുമുടി മാലയായിട്ട് മൂന്ന് തിരുമുടി മാലയാണ് ചാർത്തിരിക്കണത്. ഒരു എന്താ നടുവിൽ ചുവപ്പ് കളറ് ആയിട്ട് അപ്പുറത്തിപ്പുറത്ത് വെള്ളയായിട്ട് അങ്ങനത്തെ രണ്ടെണ്ണം, നടു അതിൻ്റെ മുകളിലൊരു ചുവപ്പ് മാത്രമായിട്ടൊരു തിരുമുടി മാല, അങ്ങനെ മൂന്ന് തിരുമുടി മാല. പിന്നെ പച്ച, ചുവപ്പ്, വെള്ള, അങ്ങനെ എല്ലാ കളറോടും കൂടിയുള്ളൊരു ഉണ്ടമാല, ഒറ്റ ഉണ്ടമാല, ഒരു ഔട്ട്ലൈൻ പോലെ. ഈ ഊഞ്ഞാലാടുന്ന കൃഷ്ണൻ ഇങ്ങനെ ആഞ്ഞാടണ്ടേ, അപ്പം നല്ലോണം സ്ഥലം വേണ്ടേ? രണ്ട് മൂന്ന് ഉണ്ടമാലം ചാർത്തി അത്ര സ്ഥലം ഉണ്ടാവില്ലേ? കുതിച്ച് ആടുകയാണ് കണ്ണനെ, ഇങ്ങനെ കുതിച്ചും കൊണ്ടാണ് ആടണത്. ആ കുതിപ്പ് നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ കുതിച്ച് വരട്ടെ. നമ്മുടെ കണ്ണനല്ലേ, മനസ്സ് നിറഞ്ഞിരിക്കട്ടെ. ഏ അപ്പോൾ ഈ തിരുമ മൂന്ന് തിരുമുടിമാലേൻ്റെ ഈ ഉണ്ടമാലയുടെയും നടുവിലായിട്ട് നമ്മുടെ കണ്ണൻ ഊഞ്ഞാലാടിയും കൊണ്ട് നിൽക്കുകയാണേ. എല്ലാവരും മനസ്സിൽ വിചാരിച്ചോളൂ കേട്ടോ, നല്ലോണം പ്രാർത്ഥിച്ചോളൂ. കണ്ണൻ മനസ്സിൽ ഊഞ്ഞാലാടിയും കൊണ്ട് എന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഇരിക്കട്ടെ, നമുക്ക് നല്ല സന്തോഷം തരട്ടെ. എല്ലാവരും ആ ഊഞ്ഞാലാടുന്ന കണ്ണനെ വിചാരിച്ചോളേ. ആ കിങ്ങിണിട്ട കാലം കാലത്തോളം ഇങ്ങനെ ഇളക്കുന്നുണ്ട് കേട്ടോ. പിന്നാക്കാനെ വലിയുമ്പോൾ ഇങ്ങനെ കിലികിലി ശബ്ദം ഉണ്ടാവുന്നുണ്ട്. ഇനി മുന്നിൽ കണ്ട് വരുമ്പോഴേക്ക് ആ കാലം നിവർത്തി ഇങ്ങോട്ട് വരും. അപ്പം നമ്മുടെ ആ തൃപ്പാദം അങ്ങോട്ട് മുറുക്കെ പിടിച്ചോളേ. ഊഞ്ഞാലാടി വരുന്ന ആ കണ്ണൻ്റെ തൃപ്പാദം മുറുക്കെ പിടിച്ചോളേ. എല്ലാവരും നാമം ജപിച്ചോളൂ, ഉറക്ക ഉറക്ക നാമം ജപിച്ചോളൂ. ഹരേ നാരായണ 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 നാരായണ. ഊഞ്ഞാലാടുന്ന കണ്ണനാണ്, ഹരേ നാരായണ.